Class one Hindi chapter kaboother. എന്താണ് kaboother? Kaboother എന്ന് പറഞ്ഞാൽ പ്രാവ്, നമുക്കൊക്കെ അറിയാലേ. കവിതയിൽ പറയുന്നത് കുട്ടികളുടെ ആഗ്രഹങ്ങളാണ്. കുട്ടികൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അവരും പ്രാവുകളായിരുന്നെങ്കിൽ അവർക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു എന്നതാണ് ഈ കവിതയിൽ മെയിനായിട്ട് കവി ഉദ്ദേശിക്കുന്നത്. ഹംബി ഹോത്തെ ക്യാഷ് kaboother. ഹംബി ഹോത്തെ ക്യാഷ് kaboother എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടികൾ ആഗ്രഹിക്കുകയാണ്, ഞങ്ങളും പ്രാവുകളായിരുന്നെങ്കിൽ. മചേ ഉഡാത്തെ ദിൻബർ ഉഡ്കർ. മചേ ഉഡാത്തെ ദിൻബർ ഉഡ്കർ എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾക്ക് ദിവസം മുഴുവൻ പറന്ന് നടന്ന് സന്തോഷിക്കാമായിരുന്നു. ബച്ചേ ഹമേൻ ചുഗാത്തേ ദാനേ. കുട്ടികൾ ഞങ്ങൾക്ക് ധാന്യങ്ങൾ നൽകുമായിരുന്നു. ഗാത്തേ മീട്ടേ മീട്ടേ ഗാനേ. മധുരമുള്ള പാട്ടുകൾ പാടുമായിരുന്നു. ഗൂബ് ഗൂറ്റർ ഗൂം കർത്തേ ദിൻബർ. ദിവസം മുഴുവൻ പ്രാവുകളുടെ ശബ്ദമായ ഗൂറ്റർ ഗൂ ശബ്ദം ഉണ്ടാക്കാമായിരുന്നു. ഹം ഭി ഹോത്തെ ക്യാഷ് kaboother. ഞങ്ങളും പ്രാവുകളായിരുന്നെങ്കിൽ. ഈ കവിത കഴിഞ്ഞുട്ടോ. ഇതാരാ ഈ കവിത എഴുതിയത്? സൂര്യഭാനു ഗുപ്ത് എന്ന് പറഞ്ഞ ആളാണ് ഈ കവിത എഴുതിയത് കേട്ടോ.